മോനുക്കുട്ടോ, മോനുക്കുട്ടോ, മോനുവേ, മോനു എഴുന്നേക്ക്, പള്ളി പോണം, എഴുന്നേക്ക്. OBSന് ചേരണം, വാ വാ, എഴുന്നേക്ക്, എഴുന്നേറ്റേ. പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊള്ളാം.
അല്ല, ലവിന്റെ ഇട്.
ലവിന്റെ ചേരത്തില്ല, വേറെ ഡ്രസ്സ് ഇട്ട് വിടടാ കേട്ടോ. പള്ളിയിൽ പോയിട്ട് വരാമേ. മോനുകുട്ടനെ ബൈബിൾ ക്ലാസ് തുടങ്ങുമ്പോൾ അതിന് രജിസ്ട്രേഷനൊക്കെ ചെയ്യുന്ന ഇപ്പോഴാണ്. അപ്പോൾ അതൊക്കെ ചെയ്യണം. സ്കൂളൊക്കെ അവധിയാകുമ്പം ബൈബിൾ ക്ലാസ് ഉണ്ടല്ലോ. അതിന്
തിങ്കള് കണ്ടോ?
ഏത് ദിവസമാണ് പിന്നെ പറയത്തുള്ളൂ. രജിസ്ട്രേഷൻ നടക്കും. അപ്പം ഇന്ന് മോനുകുട്ടൻ്റെ പേരൊക്കെ കൊടുക്കണം. നേരത്തെ കൊടുത്താലേ OBSന്റെ പുസ്തകങ്ങളൊക്കെ നമുക്ക് കിട്ടത്തുള്ളൂ.
ഇന്ന് 100 രൂപ കൊണ്ട് കൊടുക്കട്ടെ.
ആ, ഇന്ന് 100 രൂപ കൊടുക്കണം. എന്തുവാ നീ പാടുന്നേ? ഇറങ്ങാം.
ഒരു പൈനേ അപ്പൂപ്പന്താടി.
ആ, ഇവിടെ എല്ലാം അപ്പൂപ്പന്താടിയാ.
ഞാൻ അവിടെ കല്ലിന് വേണ്ടി വെച്ചിരുന്നു.
ബാക്കിയല്ലേ എന്തി?
മാറ്റം വരും. അവിടെ ഇരുന്നു. ഞാനതുകൊണ്ട് അവിടെ പോയി. അല്ലെങ്കിൽ
ഇറങ്ങേ, ഒറ്റക്കാലെ സോക്സ് ഇട്ടോണ്ടെന്നാ പോന്നെ. അങ്ങ് ഏങ്ങി തൂങ്ങി അങ്ങ് ഇരിക്കുവാ അങ്ങ്.
ഞാനും പോയി പോത്ത്.
പൊടി പറത്തിക്കൊണ്ടേ നടക്കാവുള്ളൂ.
പ്രൊമോഷൻ ആവോ? വീഡിയോ ഒക്കെ ഉണ്ട് ഇവരുടെ. ഞങ്ങള് സീനാ.
പള്ളിയിൽ പോയിട്ട് വന്നു വിശന്ന് വയറ് കത്തിയാ വന്നേ. ഞാൻ ഇന്നലെ ഒരു സാധനം ട്രൈ ചെയ്ത്, കോക്കനട്ട് പുഡിങ്. കോക്കനട്ട് പുഡിങ് അതാ കേട്ടോ. അത് എല്ലാം റെഡിയാക്കി വെച്ചേക്കുമായിരുന്നു. അത് കഴിക്കാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിച്ചോണ്ടിരിക്കുവ, വന്നപ്പോഴേ അതെടുത്തു കഴിച്ചോണ്ടിരിക്കും. വിശക്കുന്നു, അതുപോലെ വിശക്കുന്നു. കുഞ്ഞി കുഞ്ഞി പാത്രങ്ങളിലായിരുന്നു, ഇതേപോലത്തെ പാത്രത്തിലായിരുന്നു കേട്ടോ. ഞാൻ വീഡിയോ ഇടാം, ഷോർട്ട് വീഡിയോ ഇടാം. അപ്പം അതുകൊണ്ട് ഞങ്ങളിങ്ങോട്ട് വന്നപ്പോൾ രണ്ട് പൊറോട്ട വാങ്ങിക്കാന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അവിടെ കട തുറന്നിട്ടില്ല, ഞായറാഴ്ചയല്ലേ. വന്നപ്പോഴേ ഇതെടുത്ത് കഴിക്കുക കേട്ടോ. ഇതെടുത്ത് വെളിയിൽ വെച്ചിട്ടാണ് ഞങ്ങൾ പോയത്, പള്ളിയിൽ പോയത്. സൺഡേ സ്കൂൾ കഴിഞ്ഞിട്ട് മോൻകുട്ടിനെ വിളിച്ചോണ്ട് നമ്മൾ കുറച്ചുകൂടെ അവിടെ വരെ പോകണമെന്ന് കൊണ്ടിരിക്കുക. നല്ല വെയിലാ. സൺഡേ സ്കൂളിൽ വിടാതിരിക്കുന്നത് എങ്ങനെയാണെന്ന് ഓർത്തുണ്ട് കേട്ടോ. അവിടെ ആക്കിയേക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം. ഒത്തിരി നാളായി അങ്ങോട്ട് പോയിട്ട്, എന്നും വിളിയോട് വിളിയാ. ഇവിടെ വരാൻ മാത്രമേ ഉള്ളൂ സമയമില്ലാത്തതെന്നൊക്കെ പറയുന്നൊക്കെ ഉണ്ട്. അപ്പൊ ഇന്നലെ വൈകിട്ട് നമ്മളവിടെ പോയപ്പം എന്താ ചിപ്പി ഇല്ലായിരുന്നു, ചിപ്പി ജോലിക്ക് പോയേക്കുമായിരുന്നു. അപ്പൊ ഇന്ന് ഞായറാഴ്ച എല്ലാവരും ഉണ്ട്. അതുകൊണ്ട് ചെല്ലുന്ന നേരത്തെ പറഞ്ഞതാ കുറച്ച് ദിവസം മുമ്പേ. ഒന്ന് പോയി വരാം എന്ന് വിചാരിച്ചിരിക്കുക കേട്ടോ.
നമ്മൾ ശർക്കര ഇത് ഇങ്ങനെ ആക്കി ഇതിനകത്ത് ഒഴിച്ചിട്ടാണ്, ഇതിനകത്തോട്ടാണ് നമ്മൾ ആ പുഡിങ് ഒഴിച്ച് വെക്കുന്നത് ഫ്രീസാക്കാൻ. കുറച്ച് നേരം നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണം. അതായത് ഞാൻ ഇച്ചിരി ബദാം പരിപ്പൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ബദാം പരിപ്പൊക്കെ പൊടിച്ച് ഇതേ കണ്ടോ? ഇതാണ് എൻ്റെ സ്പെഷ്യൽ ഇന്നത്തെ. ഇവിടെയൊക്കെ പെർഫെക്ഷൻ വരാനുണ്ട്. നമ്മൾ ഇനിയൊന്ന് ട്രൈ ചെയ്യുമ്പോൾ ഓക്കെ ആകുമെന്നാണ് പ്രതീക്ഷ കേട്ടോ. ബദാം പരിപ്പൊക്കെ ഇട്ട് ശർക്കരയൊക്കെ അതിനകത്ത് ഒഴിച്ച് ഒക്കെ റെഡിയാക്കി എടുത്തതാണ്. കഴിപ്പൊക്കെ കഴിഞ്ഞ് ഇനി ദേ കുറേ തുണികൾ മടക്കി വെക്കാൻ കിടപ്പുണ്ട്. അതൊന്ന് മടക്കി വെച്ചിട്ട് തുണി വാഷിംഗ് മെഷീനകത്ത് എടുത്ത് വിരിക്കണം. പിന്നെ ചായ ഇട്ട കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്, അതൊക്കെ ഒന്ന് കഴുകണം. അപ്പോഴേക്കും മോനുക്കുട്ടനെ വിളിക്കാൻ സമയമാവും. എന്നിട്ട് നമ്മൾ ടാറ്റ പോകും. നല്ല എരിപൊരി വെയിലാണ്, വെയിലും കൊണ്ട് പോകും. തുണി മടക്കട്ടെ. അപ്പോൾ 12 മണിയൊക്കെ ആയി. ഞങ്ങൾ അങ്ങോട്ട് പോകാൻ ഇറങ്ങുവാണ്. തുണിയൊക്കെ മടക്കി വെച്ചു, എല്ലാം ഒതുക്കി, പാത്രമെല്ലാം കഴുകി. ഇപ്പം പോയേച്ചും വരാം കേട്ടോ. വെയിൽ താഴുമ്പോൾ നമ്മളിങ്ങ് പോരും. മോനുക്കുട്ടനെ സൺഡേ സ്കൂളിൽ നിന്ന് വിളിച്ചുകൊണ്ട് നമ്മളങ്ങോട്ട് പോവാം. അത്യാവശ്യം കഴിക്കേണ്ട ഗുളികയൊക്കെ എടുത്തിട്ടുണ്ട് എന്തെങ്കിലും, അതുകൊണ്ട് അതൊക്കെ കരുതിയാണ് നമ്മൾ പോകുന്നത് കേട്ടോ. മാമിക്ക് ഇച്ചിരി കറിവേപ്പില വേണമെന്ന് പറഞ്ഞു. ഇവിടുത്തെ എല്ലാം തീരാറായി നിൽക്കുക. അപ്പുറത്തുനിന്ന് ഇച്ചിരി കറിവേപ്പിലയൊക്കെ എടുത്തോണ്ട് പോയേച്ചും വരാം കേട്ടോ. വാച്ചിട്ടില്ല, വാച്ചിട്ടുണ്ടോ? മറന്നുപോയി. പാത്രം കഴുകാൻ നേരത്തെ ഞാൻ അങ്ങോട്ട് ഊരി വെച്ചാ. ഇനി വാച്ച് സമയം നോക്കാം. വാച്ച് ഓടത്തില്ലേലും ഞാൻ കയ്യെ കെട്ടിക്കൊണ്ടു. കുഞ്ഞു ഉറക്കമായിരിക്കും, നോക്കട്ടെ. പോയേച്ച് വരട്ടെ. കുഞ്ഞു ഉറക്കമായിരിക്കും. ജാനിക്കുട്ടി അങ്ങ നീ വരുമായിരിക്കും, നാളെ സ്കൂളിൽ പോകണ്ടേ. അപ്പോ പോകാം. ചക്കയൊക്കെ ആയി വരുന്നുണ്ട്, വിളഞ്ഞിട്ടില്ല കേട്ടോ. അവിടെയുണ്ട്.
3 പേര് കൂട്ടം കൂടി നിൽപ്പുണ്ട് കണ്ടോ.
പോരെ? കുറേ ഉണ്ട്.
ആ ഒരു കമ്പൂട്, ആ ഒരു തണ്ടൂടെ ഓടിക്കാൻ ഒക്കൂ, എത്തൂ അപ്പുറത്തെ. അല്ല, അപ്പുറത്താ അത്. ഓ വേണ്ട, ഇടിയെ നിങ്ങ ഇറങ്ങ, വേണ്ട.
ഇതുപോലെ ഇത്ര ഉണ്ട്, ഇത് കുറേ ഉണ്ട്.
ആ മതി, അത് മതി. എന്നാ ഈ കവറിനകത്ത് വിളിച്ചോണ്ട്.
അങ്ങ് പോയോ?
കേറ്
കേറാൻ കഴിയുമോ?
കേറിങ്ങോട്ട്.
കൈ വെക്കാതെ.
മുത്ത് നോണ്ട അതിനകത്ത്, ഫോണിനകത്ത്.
അമ്മ പറഞ്ഞാ ഇവിടെ വന്നായിരുന്നു.
അങ്ങോട്ട് കാണിച്ചു വെച്ചു.
ആ ഇന്നലെ അമ്മയും അച്ഛനോട് ഇവിടെ വന്നായിരുന്നു.
ദേ മാമൻ.
കുഴപ്പമില്ലടാ നിനക്ക്.
ഞങ്ങള് പറഞ്ഞില്ലായിരുന്നു.
കണ്ടോ മോനിനെ കൂട്ടാതെ വന്നാ. എന്തിനാ ഉള്ളി? ശരി, എന്നാ കുളിക്കണം മോനെ.
വന്നപ്പോഴേ മോനുക്കുട്ടൻ ഷെഫായിട്ടുണ്ട്.
അതെ.
കഴിച്ചോ? സമയമായോ?
ചേച്ചി നെല്ലിക്ക വേണോ?
ആ വേണം.
പിന്നെന്താ? ഓ ഇങ്ങനെ പോന്നു.
മോനു. ആ ശരി.
ചിപ്പി ഫോൺ. ഞാൻ എപ്പോ വീഡിയോ എടുക്കുന്ന അപ്പോഴെല്ലാം പറയും, ഇനിയും പറ.
ഇനി അങ്ങോട്ട് എടി മോനൊരു സൈക്കിൾ വാങ്ങിച്ചു കൊടുക്കാൻ ഇവിടെ വന്നില്ലേ? സൈക്കിൾ വാങ്ങിച്ചു കൊടുക്കാൻ. മോനു.
ഇവിടുന്ന് ഒറ്റ ഉരുട്ട് താഴോട്ട് ഉരുട്ടിയാ മതി. മാർച്ചില് ആ പരീക്ഷയില്ലേ?
ഇന്ന് രാവിലെ
ചപ്പാത്തി എനിക്ക് മതിയായിരുന്നു.
ആ ചോറ് വേണം, ഇനിയും ചോറ് തിന്നാ മതി.
ചൂടാക്കി തന്നാ.
ജസ്റ്റ് മിസ്സായി പോയി മോനുക്കുട്ടനെ.
നെയ് ചോറ്.
ഓ എനിക്ക് അത്യാവശ്യം 19-ാം തീയതി വരും.
എടാ ഉള്ളി വേണോ?
ഞാൻ എന്തും വേണ്ടി കട്ട് ചെയ്താ പറ്റുമെന്ന് അറിയാം.
എന്തുകൊണ്ട്?
ഏത് ഉള്ളി?
ഒരാള് ചപ്പാത്തി, ഒരാള് ചോറ്. ഇനി ഞാനും ചോറുണ്ണാൻ പോയി. എനിക്ക് വിശന്നു.
പോയില്ലേ, അതുകൊണ്ട് പുതിയ എന്നാ
മാമി എനിക്ക് ഇച്ചിരി ചോറ് മതി.
കൊണ്ടുവന്ന് കാണിക്കാൻ.
ചോറിന്റെ ചോറ് ദോശ.
ഇതാരേലും വരുന്നുണ്ടോ
മോനുകുട്ടൻ തറവാടിയായി. ചോറ്, പിന്നെ ചിക്കൻ കറി, കടുമാങ്ങ. ഇത് അതല്ലയോ കൊച്ചാ തോരനല്ലയോ? പിണ്ടിത്തോരൻ, വാഴപ്പിണ്ടി തോരൻ വെച്ചത്. അതാണ് ഇന്നത്തെ സ്പെഷ്യൽ. ഇനി മോരുകറിയുണ്ട്, മോരുകറി ഒഴിക്കട്ടെ. മോരുകറി.
തീ വെക്കട്ടെ.
എന്തുവാ?
എരി എന്തിനാ?
കടുമാങ്ങയ്ക്കാണോ എരി?
എന്തിനാ എരി?
ഒന്നും പറയണ്ട, കാണുമ്പോ അങ്ങ് ചിരി വരുന്നതാ സാറി കേട്ടോ. കൊടുത്തില്ലല്ലോ ഒരു ഉമ്മ കൂടെ.
പോകാനൊക്കെ ഓ, പോകാൻ നേരത്തെ ഉമ്മ ആർക്ക് വേണം?
ഓ, ഒരിപ്പോ ഒരു ഉമ്മ കൂടെ.
എനിക്കിപ്പോഴും ആ ഉമ്മയും കൊണ്ട് കിടന്ന് ഉറങ്ങാല്ലോ. ചക്കര കുട്ടുന്നേ, എന്റെ പൊന്നാണ്.
ഞാൻ പറയാം.
മുത്തേ
ആ.
മണി
വയ്യോ അമ്മേ, വെയിലത്ത് പോകാൻ എനിക്ക് വയ്യ ഒട്ടും. സീരിയസ്.
തൂമ്പ എടുത്തിട്ട് അവിടെ എല്ലാം ഒന്ന് കിളച്ച് ഒക്കെ ശരി.
ആ, അതെ. എന്തേലും ആവശ്യമുണ്ടോ? അല്ലയോ?
ഏ
അവിടെ എന്തോ ക്ലീൻ ആക്കിയാലും ഒരാവശ്യവും ഇല്ല. ആവശ്യമില്ലാത്തോണ്ട് സത്യമായിട്ടും.
അവിടെ വണ്ണം കുറയുന്നു.
ആണോ?
ആ.
ഇഷ്ടമല്ലായിരുന്നോ?
അതിനാ BCA പഠിച്ചിട്ട് നേരെ ഗെയിം ഉണ്ടാക്കാൻ ചെയ്യാൻ പോവാ.
MCA, MCA എടുത്തില്ലേ?
MCA ഒന്നും എടുക്കുന്നില്ല. കുഴപ്പമൊന്നുമില്ല, പക്ഷെ പണി.
അമ്മ MC എടുക്കുന്നതിന്റെ കാര്യം എന്താന്ന് വെച്ചാല്, രണ്ട ഈ ഗോപിനൊക്കെ ജോലിക്ക് പോയതാ.
ആ.
അപ്പൊ അവിടെ ജോലിക്ക് പോയപ്പോ അവിടെ ഏറ്റവും കൂടുതലും
നീ അത് കഴിച്ചു നോക്കിയോ?
മോനിവിടെ ആ പാട്ടൊന്ന് പാടിയാടാ.
പഠിപ്പിച്ച പാട്ടൊന്ന് പാടും.
ഏത് പാട്ടാ?
വന്ന് കയറിയില്ല. ഇന്നത്തെ എല്ലാ പരിപാടികളും അവസാനിപ്പിച്ച് വീട്ടിൽ കയറിയിട്ടുണ്ട്. ഓരോരുത്തരോരുത്തരായിട്ട് കുളിയും ജപമൊക്കെ കഴിക്കുക. ഞാനും കുളിക്കാൻ തുടങ്ങും. അത് ഭയങ്കര ചൂടാണ്. പിന്നെ രാത്രിയിലത്തേക്ക് ചോറും കറികളൊക്കെ ഇരിപ്പുണ്ട്. ഇത് മാമി തന്നു വിട്ടതാ, പിണ്ടി അരിഞ്ഞത്. ഉച്ചയ്ക്ക് അവിടെ തോരനുണ്ടായിരുന്നു, ഇത് തന്നു വിട്ടതാ കേട്ടോ. അപ്പൊ ഇച്ചിരി വൻപയർ ഉണ്ടോ? ആ വൻപയർ കൂടി ഇട്ടത് നമുക്ക് തോരൻ വെക്കാം. പിന്നെ മീൻകറി മോരും ഇരിപ്പുണ്ട്. അപ്പൊ ഞാനൊന്ന് കുളിച്ചേമ്പ ചോടി വരാം. മോനും കൂടെ മേലെ എഴുന്നേറ്റ് കഴുകിക്കേ. എന്നാ ഞാൻ കുളിക്കാം. പയറടുപ്പിലോട്ട് വെച്ചിട്ട് പോയി കുളിച്ചാൽ എളുപ്പമുണ്ടായിരുന്നല്ലേ. ഓ അങ്ങോട്ട് വെച്ചിട്ട് പോയി കുളിക്കാം. എന്തുവാണ് മോനിക്കുട്ടന് ഞാൻ പറഞ്ഞില്ലേ, മോനിക്കുട്ടനെ ഏറ്റവും സ്വാതന്ത്ര്യത്തോടെ ഓടി നടക്കുന്ന ഒരു വീടെന്ന് പറയുന്നത് അതാണ് കേട്ടോ. അവിടെ അവനെ ആരും വഴക്ക് പറയാനും വിലക്കാനും ഒന്നും ചെല്ലത്തില്ല. അതുകൊണ്ട് അവനവിടെ വലിയ സന്തോഷം നൽകുന്ന ഇടങ്ങളിൽ ഒന്നാണ് കേട്ടോ. അവൻ്റെ പ്രിയപ്പെട്ട മാമി അപ്പൂപ്പനും എല്ലാവരും ഉള്ളപ്പോൾ അവന് വലിയ ഇഷ്ടമാണ് അവിടെ പോകാൻ. ഇപ്പം നമ്മൾ ഒരുപാട് നാളായി അങ്ങോട്ട് പോയിട്ട്. അവൻ്റെ വളർത്തമ്മ അവിടെ. പിന്നെ വേറെന്തുവാ
വേറെ നാളെ കാണാം.
മോനും? ആ എന്നാ ഞാൻ ഒന്ന് കുളിച്ചേച്ചു വരട്ടെ. ഇത് നമുക്ക് പയറിച്ചിരി അടുപ്പിലിടാം. എന്നിട്ട് ഇച്ചിരി കുടിക്കാൻ വെള്ളം തിളപ്പിക്കണമെന്ന് രാവിലെ വിചാരിച്ചാൽ നടന്നില്ല. അതും തിളപ്പിച്ചു വെക്കണം. ഇനിയിപ്പോൾ നാളെ സ്കൂളിൽ പോകാനൊക്കെ ഉണ്ട്. വരാട്ടോ. കുക്കർ വിസിലൊക്കെ അടിച്ച് റെഡിയായി. ഞാൻ തേങ്ങ എടുത്താ പൊട്ടിച്ച.
ആ വെള്ളം ഇങ്ങ് എടുത്ത് തന്നെ.
ഏത് വെള്ളം?
ആ വെള്ളം ഇങ്ങ് എടുത്തേ.
പയറൊക്കെ വെന്തു. ഞാൻ ഇമ്മിണി പയറും അതിൻ്റെ ചാറും കൂടെ എടുത്ത് വെക്കാൻ പോകും. നാളെ നമുക്ക് കറി വെക്കാനേ ബാക്കി എടുക്കുന്നുള്ളൂ കേട്ടോ. പയറിൻ്റെ ചാറ് കറി വെച്ച് കൂട്ടിയിട്ടുള്ളവർക്കറിയാം, എനിക്കിഷ്ടമാണ്, ഭയങ്കര ഇഷ്ടം. ഇമ്മിണി പയറും കൂടെ അതിനകത്ത് ഇടുന്നുണ്ട്. ഇത് നമുക്ക് തണുക്കുമ്പോൾ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കാം. എന്നിട്ട് നാളെ കൂട്ടാൻ വെക്കാം.
ഇതിരിക്കട്ടെ. തോരനുള്ള പയർ റെഡി ആയിട്ടുണ്ട്. ഇനി അരപ്പിട്ട് കടുക് വറക്കുക, അരപ്പിടുക, ഇതും ചേർക്കുക. ഇതിനധികം വേവൊന്നുമില്ല കേട്ടോ, ഈ വാഴപ്പിണ്ടിക്ക് അധികം വേവൊന്നുമില്ല.
കണ്ടിട്ടില്ലേ?
ഇല്ല,
ഞാൻ കണ്ടിട്ടുണ്ട് പടത്തിന്, കഴിച്ചിട്ടില്ല.
ഞാൻ കഴിച്ചിട്ടില്ല സ്റ്റാർ ഫ്രൂട്ട്.
ഇപ്പഴേ കഴിക്കാം.
ഗോപിയുടെ അടുക്ക പോയേക്കുമായിരുന്നു ആശുവിന്റെ മരുന്നുമായി.
അയ്യോ, അവിടെ ചിരിയോട് ചിരിയാ. ഞങ്ങൾ തോന്നിച്ച് കളിച്ചു.
ആ
ഞാൻ ഇങ്ങനെ വീട് പറഞ്ഞു.
മാങ്ങ
റെഡ് വാങ്ങിയ അത് മുളക്
ഇത് ഞാൻ കഴിച്ചിട്ടില്ല. ഇത് ഉപ്പിട്ടാണ് കഴിക്കുന്നത്, ഉപ്പും മുളകും ഇട്ടാണ് കഴിക്കുന്നത്. ചുമ്മാ കഴിക്കും.
ചുമ്മാ കഴിക്കും. ഇത് ഉപ്പ്.
ഞാൻ അരപ്പൊക്കെ റെഡിയാക്കി കൊണ്ട് വെച്ചിട്ടുണ്ട് നമുക്ക് തോരൻ വെക്കാനുള്ളത്. അല്ലേ? ഇനി ഇത് കടുവറുത്ത് അതിനകത്ത് ഇടാൻ പോവാം. അമ്മയ്ക്ക് ഇച്ചിരി വേണമെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു വേണമെന്ന് ചോദിച്ചപ്പോൾ വേണമെന്ന് പറയാം. അപ്പം ഇത് തോരൻ വെച്ചിട്ട് അമ്മയ്ക്ക് ഇച്ചിരി കൊണ്ട് കൊടുക്കാം. കുഞ്ഞോനെ ജാനിക്കുട്ടി എന്ന് കണ്ടിട്ടും വരാം. അതെ, നമ്മുടെ വാഴപ്പിണ്ടി പയറും കൂടി ഇട്ട് തോരനൊക്കെ വെച്ച് റെഡിയായിട്ടുണ്ട്. അമ്മയ്ക്ക് ഇച്ചിരി കൊണ്ട് കൊടുത്ത് ഇപ്പം വരാം. നമുക്കിച്ചിരി പാത്രത്തിലാക്കാം.
ഹലോ
വാ.
ഹലോ ഹലോ,
അഭിഷേകാഗ്നി ഉണർവ് ശുശ്രൂഷയിലേക്ക് എല്ലാവർക്കും വലിയ സ്നേഹത്തോടുകൂടി സ്വാഗതം. ഈ ശുശ്രൂഷകളിലൂടെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഓരോ ജീവിതങ്ങളെ സ്പർശിക്കുകയും അഭിഷേകം ചെയ്യുകയും ചെയ്യട്ടെ. ഹല്ലേലൂയ.
വാ പോകാമോ? ചക്ക കാട്ടാറിന്
ഓ, അതിനാ.
അയ്യോ,
നന്ദിനി അത് കൊള്ളത്തില്ല, എടുത്ത് കളയണം.
അല്ലേലും
ഉച്ചക്ക് കഴിച്ചു.
രാത്രി അത്താഴം കഴിച്ചില്ലേ? വേണ്ടേ?
എന്താ ഇപ്പൊ കഴിച്ചേ?
ഞങ്ങളുടെ സ്റ്റാർ ഇപ്പൊ അപ്പം കളിച്ചു.
എന്തോ ആ ആ
ആ വർക്ക് ഫ്രണ്ടി വരണം ജാനിക്കുട്ടി.
കണ്ട താഴെ ഉള്ള.
അതുകൊണ്ടങ്ങനെ.
ആ ശരിയാ.
ഓ, ഹായ് ഹായ്.
ഇന്ന് കളറുണ്ട്.
ആ മറ്റേ ഫോൺ.
സ്പീക്കറാണേ.
ബാ.
അവരമ്പലത്തിൽ വല്ലതും പോ.
അല്ല, വീട്ടിൽ വെച്ച പായസം സേമിയ.
പാട്ട് പഠിക്കുന്ന കാലം ഞാനോട്ട് വിടാം.
ആ കണ്ട് കണ്ട്. കാർത്തികനല്ലേ?
ഡാ, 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 ഡാ.
ചോറുണ്ണട്ടെ. അങ്ങനെ എടുക്കരുത്, അങ്ങനെ എടുക്കരുത്. വെച്ച് ഞാൻ പറയാം.
എന്തുവാ?
വേണ്ട, ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ തട്ടണം.
ചുമ്മാ ഇങ്ങനെ പറഞ്ഞാലേ.
അയ്യോ ശരി സാറേ, ചുമ്മാ കാണാം.
ഒരു മീൻ കഷ്ണം.
അവന് കൊടുക്കും. ഇന്നിവിടെ അമ്മയൊക്കെ താമസിക്കുന്ന വീടിന്റെ അപ്പുറത്തെ ഒരു വീടുണ്ട്. നമ്മൾ നേരത്തെ വാടകയ്ക്ക് താമസിച്ചിരുന്ന വീട് കേട്ടോ.
എന്റെ പൊന്നു.
ആ വീടിന്റെ പറമ്പിലെ തീ പിടിച്ചു. ആരോ ചപ്പ് കത്തിച്ചത്, തീ പടർന്നാന്ന് പറഞ്ഞറിയത്തില്ല. ഞങ്ങൾ അവിടെ കൊച്ചോട്ടെടുക്കായിരുന്നപ്പം മുത്തിന്റെ കൂട്ടുകാരൻ അപ്പു വിളിച്ച് പറഞ്ഞു ഇവിടെ തീ പിടിച്ചെന്ന്. എന്നിട്ട് പന, അവിടെ ഒരു പനയുണ്ടായിരുന്നു. ആ പനയുടെ മോൾവശമൊക്കെ കത്തുമായിരുന്നു. ഫയർഫോഴ്സ് വന്നു, തീയെല്ലാം അണച്ച്. അങ്ങനെ ഇന്നൊരു അങ്ങനെ ഒരു സംഭവം ഇവിടെ നടന്നു.
கொஞ்சം മാറണം.
തോരനൊന്നും എടുത്തില്ലേ?
ഇല്ല, ഇതുവരെ കൊടുത്തിട്ടില്ല.
എന്തോരം കൂട്ടാനാണ്, കൂട്ടാനില്ലെങ്കിൽ ചോറും വേണ്ട. തോരനെടുത്ത് കൂട്ട്. ഞാൻ വന്ന് കഷ്ടപ്പെട്ട് വെച്ചതാ.
ഞാൻ തോരൻ കൂട്ടത്തില്ല, നമുക്ക് അറിയത്തില്ലേ?
ഇല്ല, അറിയത്തില്ല. തോരൻ വെച്ചാൽ കൂട്ടണമെന്നുള്ളതേ അറിയത്തുള്ളൂ.
ഓ, ഈ തോരനോ?
ആ,
ഞാൻ ഓർത്ത് മീൻ തോരനോ.
ചോറുണ്ണട്ടെ. എപ്പോഴേലും ഈ തോരൻ കൂട്ടിയിട്ടുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല, കൂട്ടിയിട്ടുണ്ടായിരിക്കും. അപ്പം വൻപയറൊക്കെ ഇട്ട് നമ്മൾ ഇന്നൊരു തോരൻ വെച്ചു. മോരുകറി ഇച്ചിരി ഒഴിച്ചു. നമുക്കെല്ലാവർക്കും പരസ്പരം പ്രാർത്ഥനയിൽ ഓർത്തുകൊണ്ട് വീണ്ടും കാണാം. Tata, okay, bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.